Kilimanoor ഡിസൈൻ്റെ പുതിയ വീഡിയോ ഇതുപോലെ ഒരു നവരാത്രി പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു എ ഫോർ സൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം ദാ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. ആ ബാക്ക്ഗ്രൗണ്ടിനെ ഡ്രാഗ് ചെയ്ത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് സെറ്റ് ചെയ്തു. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് മറ്റൊരു ബാക്ക്ഗ്രൗണ്ട് എടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ഫോറസ്റ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുക്കുന്നുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിനെ നമുക്ക് ഡ്രാഗ് ചെയ്ത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരാം. ഇത് കൊണ്ടുവന്ന് ഇതും നമ്മുടെ പേജ് ഫുള്ളായിട്ട് കവർ ചെയ്ത് നിർത്താം. കവർ ചെയ്ത് നിർത്തിയതിന് ശേഷം ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി നമുക്കിവിടെ അത് ഓവർലേ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഓവർലേ ഒരു എഫക്റ്റാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ഗ്രൗണ്ട് കൊണ്ടുവരണ്ട. ഇതുപോലെ ഒരു ഗ്രൗണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് അത് നമുക്കിവിടെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും ഈ ഒരു താഴത്തേക്ക് ഇത്രയും ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് പ്ലാന്റ്സ്, അതായത് ഇതുപോലെ കുറച്ച് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. അത് ഇപ്പം നമ്മൾ കൊണ്ടുവച്ച ഗ്രൗണ്ടിൻ്റെ തൊട്ട് താഴത്തെ ലെയറായിട്ട് കൊടുക്കാം. അപ്പോൾ ലെയറിൽ പോയിട്ട് അത് തൊട്ട് താഴത്തെ ലെയറായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താലും മതി. ഓക്കെ, അത് ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഒന്ന് ബ്ലർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഇതാ ഇവിടെ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോവുക. അവിടെ ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ എന്നത് കൊടുക്കാം. ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ കൊടുത്ത് ഇതുപോലെ ഒരു ബ്ലർ എഫക്റ്റ് കൂടെ അതിന് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ടൊക്കെ കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇവിടെ ഒരു പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ കൊടുക്കാം. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് നമുക്കിങ്ങനെ താ ഇപ്പുറത്തേക്ക് കൊണ്ടുവച്ച് ഒന്നിലധികം കോപ്പികളെടുത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ദേവിയുടെ ഫോട്ടോ കൊണ്ടുവരാം. സരസ്വതി ദേവിയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. അത് കൊണ്ടുവന്ന് നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെക്കണം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് ഒരു തവണ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. ഇവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്നത് കൊടുക്കാം. അപ്പോൾ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കിയിട്ടുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്തു. കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ച് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഫയലിൻ്റെ സെൻറ്റർ കണക്കാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. ഓക്കെ, അതിനുശേഷം ഇവിടെ വിൻഡോസിൽ പോയിട്ട് കളർ എടുക്കുക. എഫ് സിക്സ് ആണ് ഷോർട്ട് കട്ട് വരുന്നത്. കളർ എടുത്ത് ഇവിടെ സ്വാച്ചസ് കളർ സ്വാച്ചസിൽ പോയിട്ട് ഈ ഒരു കളർ എടുക്കുന്നു. അതായത് ഈ ഒരു കളറ് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇവിടെ നമുക്ക് പുതിയൊരു ലെയർ എടുക്കണം. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ പുതിയൊരു ലെയർ എടുത്തു. ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂൾ എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിന് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് അതായത് ഇതിങ്ങനെ മുകളിലേക്കൊന്ന് വലിച്ച് ഇത്രയും ഭാഗത്തേക്കൊന്ന് വച്ചു കൊടുക്കാം. വച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡ് കൂടെ എടുക്കണം. അപ്പോൾ കുറച്ചുകൂടി ഡാർക്കായിട്ടൊരു കളറ്, അതിൻ്റെ തന്നെ ഡാർക്കായിട്ടൊരു കളർ കൂടെ എടുക്കുന്നു. വീണ്ടും കൺട്രോൾ ഷിഫ്റ്റ് എൻ കൊടുത്ത് പുതിയൊരു ലെയർ എടുക്കുക.
ബ്രഷ് ടൂളെടുത്ത് ഷോർട്ട് കട്ട് ബി ആണ്. ബ്രഷ് ടൂളെടുത്ത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനെയും ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്ത് ഇതേ നമുക്ക് മുകളിലേക്ക് ഒന്ന് വലിച്ചു വയ്ക്കാം. ഓക്കെ, ഇത്രയും വെച്ചതിന് ശേഷം ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അല്പം കൂടി ഒന്ന് മുകളിലേക്ക് കയറ്റി വെക്കണം. അപ്പോൾ ദേവിയുടെ ഫോട്ടോ ഞാൻ അല്പം കൂടി ഒന്ന് മുകളിലേക്ക് വെക്കുകയാണേ. വെച്ചതിന് ശേഷം ഇനി ഇതാ ദേവിയുടെ ഫോട്ടോയുടെ തൊട്ട് പുറകിലേക്ക് നമുക്ക് പുതിയൊരു ലെയർ എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ദേവിയുടെ ഫോട്ടോ സെലക്ട് ചെയ്തു. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ കൊടുത്തു. ഇവിടെ നിന്ന് കളറിൽ നിന്ന് നമുക്ക് വൈറ്റ് കളറ് സെലക്ട് ചെയ്യാം. വൈറ്റ് കളർ സെലക്ട് ചെയ്ത് ബ്രഷ് എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ്. ബ്രഷ് എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇനി ഇപ്പോൾ നമ്മളെടുത്ത ഈ ഒരു ലെയറിനെ നമുക്ക് ദേവിയുടെ ഫോട്ടോയുടെ തൊട്ട് പുറകിലത്തെ ലെയറാക്കാൻ വേണ്ടി കീബോർഡിൽ കൺട്രോൾ ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ അത് പുറകിൽ ആ ഒരു വൈറ്റ് എഫക്റ്റ് കിട്ടും. ഇനി നമുക്ക് ഇവിടെ താഴെ ഇത്രയും ഭാഗത്ത് ഞാൻ ഇങ്ങനെ ഒരു ബോക്സ് വരച്ചു കൊടുക്കുകയാണ്. അതായത് റെക്റ്റാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുക്കുക. റെക്റ്റാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുത്ത് ഇവിടെ ഇങ്ങനെ താഴെ ഭാഗത്ത് ഇത്രയും ഭാഗത്ത് ഒരു ബോക്സ് ഇതുപോലെ വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ കൊടുക്കാം. ലെയർ കൊടുത്തു. ഇവിടെ വൈറ്റ് കളറാണ് അപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് നമുക്കിവിടെ വൈറ്റ് കളർ കൊടുക്കാം. അതിന് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് ഇതുപോലെ കിട്ടും. ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരു വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. ആ വൈറ്റ് കളറിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്കിതാ ഇതുപോലെ ഒരു റേ ഒരു എഫക്റ്റ് കൂടെ കൊടുക്കണം. അപ്പോൾ അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ കളർ ഒന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ബ്ലാക്ക് ആണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വൈറ്റ് കളർ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വൈറ്റ് കളർ കിട്ടും. കൺട്രോൾ ടി കൊടുത്തൊരു സെലക്ഷൻ കൊടുത്തതിന് ശേഷം അതിനെ ഒന്നുകൂടെ ചെറുതാക്കി തലയുടെ ഈ പുറകിലായിട്ട് ദാ ഇത്രയും ഭാഗത്ത് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആ ഒരു റേ എഫക്റ്റ് കൂടെ അവിടെ കിട്ടും. അടുത്തതായി നമുക്ക് ഇതിനകത്ത് ഇതുപോലെ നവരാത്രി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊരു ലോഗോ വരച്ച് വെച്ചിട്ടുണ്ട്. ആ ഫയലിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. കീബോർഡിൽ control shift right bracket press ചെയ്തുകൊണ്ട് അത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഫയലിൻ്റെ നമുക്ക് ഏകദേശം സെൻറ്റർ കണക്കാക്കി വെച്ച് കൊടുത്താൽ മതി. വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിനൊരു ഷാഡോ എഫക്റ്റ് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ലെയറിൽ പോവുക. ലെയറിൽ പോയിട്ട് ഇവിടെ എഫക്ട്സിൽ നിന്ന് ഷാഡോ എടുക്കാം. Short cut alt L Y D ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഡ്രോപ്പ് ഷാഡോ എന്നത് കൊടുക്കാം. ഡ്രോപ്പ് ഷാഡോ എടുത്തതിന് ശേഷം ഇവിടെ കളറ് നമുക്ക് ഈ ഒരു ഗ്രീനിൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് സൈസ് ഒരല്പം കൂടി ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കിട്ടും. സ്പ്രെഡ് വേണമെങ്കിൽ ഒരല്പം കൂടി ഇവിടെ കുറച്ച് ഡാർക്ക് എഫക്റ്റ് കിട്ടുമ്പോഴത്തേക്ക് ആ നവരാത്രി എന്നുള്ളത് കുറച്ചുകൂടി ഒന്ന് നല്ലപോലെ തെളിഞ്ഞ് കാണാൻ പറ്റും. ദേവിയുടെ ഫോട്ടോ നമുക്ക് കുറച്ചുകൂടി മുകളിലേക്ക് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ദേവിയുടെ ഫോട്ടോ സെലക്ട് ചെയ്യുക. ആ ഫോട്ടോയുടെ തൊട്ട് താഴെയായിട്ട് നമ്മളൊരു റേ എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു വൈറ്റ് കളറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മൂന്ന് ലെയറും കൂടെ ഒന്നിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം ഒന്ന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഒരു താമരപ്പൂവിൻ്റെ ഇമേജ് എടുക്കാം. ഈ ഒരു ഇമേജ് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് അതിനെ നമുക്ക് അല്പം കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് നവരാത്രി എന്നുള്ളതിൻ്റെ പുറകിലാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഒന്നൊരല്പം വലുതാക്കി വെച്ച് കൊടുക്കാം. അതിൻ്റെ തന്നെ ഒരു കോപ്പി കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നീക്കി ഇവിടേക്ക് വെച്ച് അതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത്രയും വെച്ചതിന് ശേഷം ഇനി നമുക്ക് അതിൻ്റെ തന്നെ ഒരു കോപ്പി കൂടെ എടുക്കണം. അപ്പോൾ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി ഒരു കോപ്പി എടുക്കുന്നു. കോപ്പി എടുത്തതിന് ശേഷം ഇപ്പോൾ ഇതിൻ്റെ ഈ താമരയുടെ ഈ ഒരു തണ്ടിന് കുറച്ചുകൂടി നീളം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് എം ആണ്. അതിനുശേഷം എന്താ ഇത്രയും ഭാഗത്ത് ഇങ്ങനെ ഒരു സെലക്ഷൻ കൊടുക്കുക. കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുക്കുക. കൺട്രോൾ ടി പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ട്രാൻസ്ഫോം സെലക്ഷൻ വരും. കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ താഴേക്കുള്ള ഈ ഒരു പോയിന്റ് മാത്രം ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു തണ്ടിന് ഇതുപോലെ ഒരു നീളം കിട്ടും. അത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് കുറച്ചുകൂടി ചെറുതാക്കി ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കണം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി നമുക്ക് ഒരു കോപ്പി എടുത്ത് അത് ഇതുപോലെ ഒന്ന് താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ രണ്ട് വശത്തും ആ ഒരു താമരയുടെ ആ ഒരു എഫക്റ്റ് കൂടെ കിട്ടും. ഇനി നമുക്ക് ഈ താമരയുടെ തണ്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗം കുറച്ച് താഴേക്ക് കിടക്കുന്നത് ഇറേസർ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഇ ആണ്. ഇറേസർ ടൂൾ അതൊന്ന് ഇറേസ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ഈ ഒരു ഇതിൻ്റെയും താഴേക്കുള്ള ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഓക്കെ. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു ക്ലോത്ത് കൂടെ കൊണ്ടുവരാം. അത് ഈ നവരാത്രി എന്നുള്ളതിൻ്റെ പുറകിലാക്കി നമുക്കൊരു ക്ലോത്ത് കൂടെ കൊടുക്കാം. ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്ത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ തന്നെ നമുക്കൊരു കോപ്പി എടുത്ത് കൺട്രോൾ ടി കൊടുത്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുത്ത് അതിനെ ഇതുപോലെ ഒന്ന് കറക്കി ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് കൊടുക്കാം. ഓക്കെ, ഇത്രയും മതിയാകും. ഇനിയിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ക്ലോത്ത്, ഈ ഒരു ക്ലോത്തിൻ്റെ ഈ താഴേക്കുള്ള വാല് അതിൻ്റെ പുറത്തുകൂടി കൊടുക്കുന്ന രീതിക്ക് ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ക്ലോത്ത് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ലാസോ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് എൽ ആണ്. ലാസോ ടൂൾ എടുത്ത് ദേ ഇത്രയും ഭാഗം ഇങ്ങനെ വരച്ചൊരു സെലക്ഷൻ കൊടുക്കുക. ഇത്രയും ഭാഗം ഇങ്ങനെ വരച്ചൊരു സെലക്ഷൻ കൊടുത്തതിന് ശേഷം കൺട്രോൾ ജെ കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഒരു കോപ്പി കിട്ടും. ഇനി ആ ഒരു കോപ്പിയെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ കീബോർഡിൽ control shift right bracket press ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് മുകളിലേക്ക് അത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇറേസർ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഇ ആണ്. ഇറേസർ ടൂൾ എടുത്ത് ഈ മുകളിലേക്കുള്ള ഈ ഒരു ഭാഗം ഇത് കണക്കൊന്ന് ഇറേസ് ചെയ്ത് കൊടുക്കുക. ഇത് കണക്കൊന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ മുകളിലേക്ക് കയറി അതിൻ്റെ മുകളിലൂടെ വരുന്ന ആ ഒരു ഫീലൂടെ കിട്ടുന്ന രീതിക്ക് നമുക്കത് കിട്ടും. കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ എടുത്ത ഈ ഒരു കോപ്പിയുടെ ഒരു കോപ്പി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി എടുക്കാം. അതിന് നമുക്കൊരു ബ്ലാക്ക് കളറും കൊടുക്കാം. ബ്ലാക്ക് കളർ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ആ കോപ്പിക്ക് ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു ബ്ലാക്ക് കളർ കൊടുക്കുന്നു. തൊട്ട് പിറകിലത്തെ ലെയറാക്കാൻ വേണ്ടിയിട്ട് കീബോർഡിൽ കൺട്രോൾ ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുക്കുക. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്യുക. അതിനുശേഷം കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ദാ ഈ ഒരു സെൻറ്റർ പോയിന്റിനെ പിടിച്ച് ജസ്റ്റ് ഈ ഒരു സെൻറ്റർ പോയിന്റ് ദാ ഇങ്ങോട്ടൊന്ന് നീക്കി കൊടുക്കുക. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇവിടെ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ എന്നത് കൊടുക്കുക.
അപ്പോൾ നമുക്കിവിടെ ഒരു ബ്ലർ എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബ്ലർ എഫക്റ്റ് കൊടുക്കുന്നത് നമുക്ക് അതിൻ്റെ തന്നെ ഒരു ഷാഡോ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലൊരു ഫീ ആ ഒരു ഷാഡോ എഫക്റ്റ് കൂടെ കൊടുത്ത് അത് നമുക്കിതാ ഇവിടെ ഇങ്ങനെ നമുക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് നിർത്താം. ഓക്കെ, ഇങ്ങനെ ഒന്ന് കൊടുത്താൽ മതി. ഈ മുകളിലത്തെ ലെയറിന് വേണമെങ്കിൽ നമുക്ക് ഇറേസർ ടൂളെടുത്ത് അല്പം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ അകത്തുനിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടെ കിട്ടും. ഓക്കെ, അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു ലൈറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഇതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് അത് നമുക്ക് കൺട്രോൾ ടി കൊടുത്തൊന്ന് ചെറുതാക്കി, അതായത് ദേവിയുടെ കൈയുടെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. കുറച്ചുകൂടി ഒന്ന് വലുതാക്കി ദേവിയുടെ കൈയുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ ലെയറിൽ നോർമൽ എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു സ്ക്രീൻ എഫക്റ്റ് ഇവിടെ കിട്ടും. അത് കുറച്ചുകൂടി ഒന്ന് വലുതാക്കി ദേവിയുടെ കയ്യിൽ നിന്നും ആ ഒരു പ്രകാശം വരുന്ന ആ ഒരു ഫീൽ കിട്ടുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ലൈറ്റ് എഫക്റ്റ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് അതിനെയും ഇവിടെ നോർമൽ എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി സ്ക്രീൻ കൊടുത്ത് കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് നമുക്കതിനെ ഒന്ന് ചെറുതാക്കി ദേവിയുടെ കിരീടത്തിലായിട്ട് ഈ ഒരു ഭാഗത്തൊന്ന് വെച്ച് കൊടുക്കാം. ദേവിയുടെ കിരീടത്തിലും വെച്ച് കൊടുത്ത് അതുപോലെ മാലയുടെ മാലയിലും ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു തിളക്കം ഒരു ഫീൽ കൂടെ അതിൽ കിട്ടും. ഇനി നമുക്കിതിൽ അടുത്തതായിട്ട് കൊടുക്കേണ്ടത് നമ്മൾ കുറച്ച് മാറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പേരെടുത്തിട്ടുണ്ട്. ആ ഒരു പേര് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഏറ്റവും മുകളിലായിട്ട് വെച്ച് സെൻട്രൽ അലൈൻമെൻ്റ് ആയിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ അതുപോലെ നമുക്ക് സെൻറ്ററായിട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ വേറെ കുറച്ച് മാറ്റർ എടുത്തിട്ടുണ്ട്. അതായത് പൂജ വെപ്പ്, ആയുധ പൂജ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് മാറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിച്ച് സെലക്ട് ചെയ്യാം. കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് മൂവ് ടൂൾ വെച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി നമുക്ക് ഒന്നിച്ചൊരു സെലക്ഷൻ കിട്ടും. അതിന് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് തന്നെ ദാ ഇവിടെ ഈ താഴെ വൈറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ള ഭാഗത്ത് അതും നമ്മുടെ ഫയലിൻ്റെ സെൻറ്ററായിട്ട് അലൈൻ ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത്രയും വെച്ചതിന് ശേഷം ഇനി നമ്മളിപ്പോൾ നമ്മൾ ഈ വൈറ്റ് കളർ കൊടുത്തിട്ടുള്ളത് നമുക്ക് അതിന് ചെറിയൊരു ഗ്രേ ഷെയ്ഡ് കൊടുക്കാം. അപ്പോൾ ഇവിടെ കളർ സ്വാച്ചസിൽ പോയിട്ട് നമ്മളൊരു ഗ്രേ ഷെയ്ഡ് എടുക്കുന്നു. ആ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു ഗ്രേ ഷെയ്ഡ് ഇവിടെ കിട്ടും. ഗ്രേ ഷെയ്ഡ് കിട്ടി നമ്മൾ ഇതിൽ ചെയ്യേണ്ടത് നമ്മളിവിടെ ലെയറിൽ എഫക്ട്സിൽ പോവുക. എഫക്ട്സിൽ പോയിട്ട് ഇന്നർ ഗ്ലോ എന്നൊരു എഫക്റ്റ് ഉണ്ട്. ഇന്നർ ഗ്ലോ എന്നത് കൊടുക്കുക. ഇന്നർ ഗ്ലോ കൊടുത്തതിന് ശേഷം ഇവിടെ കളർ വൈറ്റ് സെലക്ട് ചെയ്ത് ഇവിടെ ഒപ്പാസിറ്റിയും നോയ്സും ഫുള്ള് കൊടുക്കുക, നൂറ് വീതം കൊടുക്കുക. അതുപോലെ തന്നെ ചോക്ക് നൂറ് കൊടുക്കുക, സൈസ് ഇരുന്നൂറ്റമ്പത്, അത് രണ്ടും ഫുള്ള് കൊടുക്കുക. ഇത് എല്ലാ നാല് ഐറ്റവും ഫുള്ള് കൊടുത്തതിന് ശേഷം നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഗ്രേ ബാക്ക്ഗ്രൗണ്ട് ആ ഗ്രേ കളറിൽ ഇതുപോലെ ഒരു ഗ്രെയിൻസ് ആയിട്ടുള്ളൊരു ഷെയ്ഡ് കിട്ടും. അതിനുശേഷം ഇവിടെ റെക്റ്റാങ്കിൾ മാർക്കറ്റുകൾ എടുക്കുക. ഇത് ഇവിടെ കൊണ്ടുവച്ച് ജസ്റ്റ് ഇതുപോലെ വരച്ചൊരു ഒരു സ്ക്വയർ വരച്ചു കൊടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് ഒരു പുതിയ ലെയർ എടുത്തതിന് ശേഷം കളർ സ്വാച്ചസിൽ പോയിട്ട് ഗ്രേഡ് തന്നെ അല്പം ഒരു ഡാർക്ക് കളർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതിന് കളർ കൊടുക്കുക. കൺട്രോൾ ഡി കൊടുത്തതിൻ്റെ സെലക്ഷൻ കളയാം.
അതിൻ്റെ തന്നെ ഒരു കോപ്പി നമുക്ക് നീക്കി ഇപ്പുറത്തേക്ക് വെച്ച് ഇതിൻ്റെ ഭാഗത്തേക്ക് വച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫയല് ഏകദേശം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് നമ്മുടെ ഈ വർക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ഹൈപ്പ് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.